Kannur Peravoor മുരിങ്ങോടിയിൽ കാൽനടയാത്രക്കാരനെയും പശുവിനെയും കാർ ഇടിച്ചു തെറിപ്പിച്ചു. മുരിങ്ങോടി സ്വദേശി ബാലചന്ദ്രനാണ് പരിക്കേറ്റത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഫെലിക്സിന്റെ വിവരങ്ങളുമായി. ഫെലിക്സ്, ആ കാർ അമിത വേഗത്തിലാണ്, നിയന്ത്രണം കൈവിട്ടു പോയതാണ് ഈ അപകടം. ഈ നടക്കുകയായിരുന്ന ആളുടെ കാര്യമായ പരിക്കുണ്ടോ?
ആര്യ, ഏതായാലും നമുക്ക് ആ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വാഹനമിടിച്ച് ഈ പശുവും ഒപ്പം ഈ വ്യക്തിയും തെറിച്ചു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് നിയന്ത്രണം വിട്ട കാറ് ഈ പിന്നിൽ നിന്ന് വന്നാണ് ഈ രണ്ടുപേരെ, ഈ പശുവിനെയും ഒപ്പം തന്നെ ഈ ബാലചന്ദ്രൻ എന്ന വ്യക്തിയെയും ഇടിച്ച് തെറിപ്പിച്ചത്. ഇന്ന് വൈകിട്ടോടു കൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഈ റോഡ് അരികിൽ കൂടി പശുവുമായി ഇദ്ദേഹം നടന്നു വരികയാണ്. ആ സമയത്താണ് ഈ അപകടം ഉണ്ടായത്. ഏതായാലും പരിക്കേറ്റ ബാലചന്ദ്രനെ ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് എത്ര മാത്രം ഗുരുതരമാണ് എന്നതിൽ വ്യക്തതയില്ല. ഏതായാലും ഈ ഇടിയുടെ ആഘാതത്തിൽ പശുവിനൊപ്പം ഈ ബാലചന്ദ്രനും തെറിച്ചു പോകുന്ന ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്.